സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും സമസ്തയുടെ സച്ചരിതരായ ആലിമീങ്ങളെയും കൂട്ടമായി ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ പരസ്യമായി അപമാനിക്കുന്ന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുടെ ആവർത്തിച്ചുള്ള നിന്ദ്യമായ നടപടി അങ്ങേയറ്റത്തെ ഗൗരവതരമാണെന്നും സമുദായത്തെ ചേരിതിരിവിലേക്ക് നയിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ബന്ധപ്പെട്ടവർ ഇടപെട്ട് തിരുത്തി വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നും സമസ്ത ബഹ്റൈനും പോഷക ഘടകങ്ങളായ ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും SASF ബഹ്റൈനും ഏരിയ കമ്മിറ്റികളും സംയുക്തമായി ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു. അവതാരകൻ SM Abdul Wahid, Samastha Bahrain general secretary. അവതാരകർ അനുവാദകർ യാസർ സയ്യിദ് മുഹമ്മദ് യാസർ ജിഫ്രി തങ്ങൾ, ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. നവാസ് കുണ്ടറ, SKSSF Bahrain general secretary. ഈ പ്രമേയം പാസ്സാക്കല്ലേ?
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
PMA സലാം സാഹിബിന്റെ ഒരു പരാമർശം വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുകയാണ്. ജിഫ്രി തങ്ങളെ പരിഹസിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്താണ് അതിൽ സംഭവിച്ചത്?
അതിന് പാർട്ടി ഓൺ ചെയ്യുന്നില്ല. പാർട്ടി PMA സലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. പിന്നെ എന്നിരുന്നാലും ആ നിലക്ക് ആളുകൾ ധരിക്കുന്നത് കൊണ്ട്, അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയാണ്. അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു. തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. പാർട്ടി അത് പിന്നീട് ആലോചിക്കുകയും ചെയ്യും. ലീഗ് നിങ്ങൾക്കറിയാലോ, ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ്. പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തങ്ങന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, വലിയവനും ചെറിയവനും ഒന്നുമില്ല. അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒക്കെ. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന തങ്ങന്മാരെ ഉൾപ്പെടുത്തി ചെയ്തതുകൊണ്ട് അത് സംശയത്തിന് ഇടവരാത്ത വിധം അത് നിഷേധിക്കുകയാണ്.